പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേന്ദ്ര സർക്കാർ ഇന്ധനവില കുറയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യത്തെ വാഹന വിപണി. നവംബറിലെ ഉത്സവകാലത്തിന് ശേഷം മാന്ദ്യത്തിലൂടെ നീങ്ങുന്ന വിപണിക്ക് ഉണർവ് നൽകാൻ ഇന്ധനവിലയിലെ ഇളവ് സഹായിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. നാണയപ്പെരുപ്പം നേരിടാനുള്ള നടപടികളുടെ ഭാഗമായി പെട്രോൾ, ഡീസൽ എന്നിവയുടെ കസ്റ്റംസ് നികുതിയിലും വിവിധ സെസ്സിലും കേന്ദ്ര സർക്കാർ ഇളവ് നൽകുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കുന്നത്. ജനുവരി മുതൽ രാജ്യത്തെ വാഹന വിൽപ്പന മേഖല കടുത്ത വെല്ലുവിളികളിലൂടെയാണ് നീങ്ങുന്നത്. പെട്രോളിനും ഡീസലിനും കുറഞ്ഞത് ലിറ്ററിന് 3 രൂപയുടെ കുറവ് തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ധനവില കുറയുന്നതോടെ വരും മാസങ്ങളിൽ വാഹന വിൽപ്പന പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങുമെന്ന് ഡീലർമാർ പ്രതീക്ഷിക്കുന്നു. രാജ്യാന്തര ക്രൂഡ് ഓയിൽ വിപണിയിലെ അനുകൂല സാഹചര്യം കണക്കിലെടുത്ത് പെട്രോൾ, ഡീസൽ എന്നിവയുടെ വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ വരും ദിവസങ്ങളിൽ കുറച്ചേക്കും. പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെട്രോൾ, ഡീസൽ എന്നിവയുടെ വില കുറച്ചാൽ രാഷ്ട്രീയ നേട്ടമാകുമെന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. ഇത് സംബന്ധിച്ച് പ്രാരംഭ ചർച്ചകൾ നടക്കുകയാണ്. നാണയപ്പെരുപ്പ ഭീഷണി ശക്തമായതിനാൽ ക്രൂഡ് വില കുത്തനെ കൂടിയിട്ടും 1.5 വർഷമായി പെട്രോൾ, ഡീസൽ എന്നിവയുടെ ആഭ്യന്തര വിലയിൽ കമ്പനികൾ മാറ്റം വരുത്തിയിരുന്നില്ല. ഇതുമൂലം കമ്പനികൾ ഭീമമായ വിൽപ്പന നഷ്ടമാണ് നേരിട്ടത്. അസംസ്കൃത എണ്ണയുടെ വില കുത്തനെ കുറഞ്ഞതോടെ പൊതുമേഖലാ എണ്ണ കമ്പനികൾ വൻ ലാഭമാണ് നേടുന്നത്. ഇതിന്റെ ഒരു ഭാഗം ഉപഭോക്താക്കൾക്ക് കൈമാറിയാൽ വിലക്കയറ്റത്തിന് ശമനമുണ്ടാകുമെന്നാണ് സർക്കാർ നിലപാട്.